ചില മനുഷ്യരുണ്ട്, സ്നേഹം ഓർ ലവ് എന്നൊക്കെ പറഞ്ഞാൽ പുറകെ നടക്കും. അവർ നമ്മളോട് കാണിക്കുന്ന സ്നേഹം നമ്മൾ യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മളവർ പുറകെ നടക്കുന്നത്. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ അവർ അവരുടെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രം നമ്മുടെ പുറകെ വരുന്നതാണ്. ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂയിങ് കണ്ടിട്ടില്ലേ, ചവച്ച് ചവച്ച് അതിന്റെ മധുരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ തുപ്പല. അതുപോലെയാണ് അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ വെറും കറിവേപ്പിലയാണ്, ഒറ്റ തുപ്പലങ്ങ് തുപ്പും. നമ്മൾ യഥാർത്ഥം മനസ്സിലാക്കി, അതായത് അവരുടെ സ്വഭാവം നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയാൽ പോലും ആ അവരെ ഇപ്പോൾ കാണിക്കുന്ന കണക്കാക്കരുത്, അത് പിന്നെ പിന്നെ ശരിയാവും, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളവിടെ വീണ്ടും പുറകെ നടക്കും. നമ്മൾ എത്ര കാല് പിടിച്ചാലും എത്ര കേണപേക്ഷിച്ചാലും എത്ര കരഞ്ഞാലും അവരൊരിക്കലും നമ്മുടെ സ്വഭാവം മനസ്സിലാക്കാൻ അവർ ശ്രമിക്കില്ല. കാരണം അവരുടെ ആവശ്യം അവരുടെ ആവശ്യങ്ങൾ നമ്മളിലൂടെ നിറവേറ്റിയെടുക്കുക എന്നുള്ളത് മാത്രമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ മൈൻഡ് പോലും ചെയ്യത്തില്ല കേട്ടോ. സ്വഭാവം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ അവരുടെ പുറകെ പോകരുത്. നമ്മളങ്ങ് മാറി നിന്നേക്കണം കേട്ടോ. എന്തിനാ നമ്മുടെ മനസ്സ് വെറുതെ വേദനിപ്പിക്കാൻ നിൽക്കുന്നത്? മാറി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും വേദനിക്കേണ്ടി വരില്ലല്ലോ, അല്ലേ? അതുകൊണ്ട് ബി കെയർഫുൾ.